ദുഃഖവെള്ളിയും ഉയർത്തെഴുന്നേൽപ്പ് കഥയും വെച്ച് ഈസ്റ്ററും ക്രിസ്ത്യാനികൾ അപ്പാടെ അങ്ങടിച്ചു മാറ്റി. ഈസ്റ്റർ ബാബിലോണിയൻ ആഘോഷമാണ്. ബാബിലോണിയയിൽ പരക്കെ ആരാധിച്ചിരുന്ന പ്രമുഖ ദേവീസങ്കല്പമായിരുന്നു ഇസ്താർ ദേവി അഥവാ സെമിറാമി ദേവി. ബാബിലോണിയൻ മതത്തിലെ അതിപുരാതന ദേവി എന്ന് കത്തോലിക്കക്കാർ മാതാവെന്ന് വിശേഷിപ്പിക്കുന്ന കൽപ്പിത കഥയിലെ പേഗൻ ദേവി. ഈസ്റ്ററിന് കാരണക്കാരിയായ ഇസ്താർ ദേവി എന്ന ബാബിലോണിയൻ മതത്തിലെ ദേവിയാണിപ്പോൾ കത്തോലിക്കക്കാരുടെ എല്ലാമായ കന്യാമറിയം. ബാബിലോണിയയിൽ ആരാധിക്കപ്പെട്ടിരുന്ന ഇനാന ദേവി ക്രമേണ മെസൊപ്പൊട്ടേമിയയിലും ഗ്രീസിലുമൊക്കെ ഇസ്താർ എന്നും ആശേര എന്നും ആസ്തർ എന്നുമൊക്കെ വിളിക്കപ്പെട്ടു. പ്രേമം, യുദ്ധം, ഊർവരത, സമൃദ്ധി മുതലായവയുടെയൊക്കെ അതിദേവതയായി ഇസ്താർ ദേവി ആരാധിക്കപ്പെട്ടു. നല്ല ഭാര്യയും അമ്മയുമായി കരുതി ഈജിപ്തുകാർ ആരാധിച്ചു പോന്ന ദേവതയാണവർ. ലോകത്തിലെല്ലായിടത്തും ഉർവരതയുടെയും ഉൽപാദനത്തിന്റെയും അതിദേവതമാരായി സ്ത്രീ ദൈവങ്ങളെയാണ് കരുതിയിരുന്നത്. ഈജിപ്തിലെ ഐസിസും ബാബിലോണിയയിലെ ഇഷ്ടാറും ഗ്രീസിലെ ഗേയയും ഭാരതത്തിലെ ഭൂമി ദേവതയും ഇത്തരത്തിലുള്ള ഈശ്വരിമാർ ഇവരിൽ നിന്ന് ഉരുത്തിരിഞ്ഞത് തന്നെ. ഈ ദേവതമാർ മണ്ണിന്റെ ഫലപുഷ്ടിക്കും സസ്യജാലങ്ങളുടെ വളർച്ചയ്ക്കും കാരണമെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. ഈ ദേവതയാണ് യേശുവിന്റെ അമ്മ എന്നും കന്യാമറിയം എന്നും ഒക്കെ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത്. ഈ ദേവതയുമായി ബന്ധപ്പെട്ട് ബാബിലോണിയയിൽ നടന്നിരുന്ന ആഘോഷങ്ങളെയാണ് പുതിയ കഥകൾ ചമച്ച് ക്രിസ്ത്യാനികൾ തങ്ങളുടേതാക്കി മാറ്റിയത്. ദുഃഖവെള്ളി എന്നതും ക്രിസ്തുവിന്റെ കുരിശുമരണം എന്നതും ഇതേപോലെ തന്നെ വെച്ചുകെട്ടിയ മറ്റൊരു കള്ളക്കഥയാണ്. യേശുവിന്റെ ജനനകഥയ്ക്കും ജീവിതത്തിനും മരണത്തിനും ബാബിലോണിയൻ ദൈവമായ മാനിയുമാണ് സാമ്യമുള്ളത്. കുരിശുമരണവും ദുഃഖവെള്ളിയും ഈ കഥയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടതാണ്. മാനിയുടെ കഥ ചുരുക്കി ഒന്ന് പറയാം. സസേനിയ സാമ്രാജ്യത്തിൽ അസൂരിസ്ഥാൻ പ്രവേശിയുടെ ഭാഗമായിരുന്ന ബാബിലോണിന് സമീപത്തുള്ള മർദിനിൽ സിഇ ഇരുന്നൂറ്റി പതിനാറ് ഏപ്രിൽ പതിനാലിനാണ് തെക്കൻ മെസൊപ്പൊട്ടേമിയയിലെ പുരോഹിത കുടുംബത്തിലായിരുന്നു അവരുടെ ജനനം. അച്ഛന്റെ പേര് പത്താക്ക് എന്നും അമ്മയുടെ പേര് മറിയം എന്നുമായിരുന്നു. കന്യകയായ അമ്മയുടെ നെഞ്ചു പിളർന്നാണ് മാനി ജനിച്ചതെന്ന് മനിക്കേയർ മതത്തിലെ വിശ്വസിക്കപ്പെടുന്നു. യൗവനത്തിൽ മാനി തനിക്ക് ഒരു അരൂപിയിൽ നിന്നും വെളിപാട് കിട്ടിയതായി അവകാശപ്പെട്ടു. ആ അരൂപിയെ പിന്നീട് അദ്ദേഹം തന്റെ ഇരട്ട, തന്റെ സിസിഗോസ്, തന്റെ പകർപ്പ്, കാവൽ മാലാഖ, ദൈവാത്മാവ്, പരമാത്മാവ്, പിതാവ് എന്നൊക്കെ വിളിച്ചു. ആ അരൂപിയിൽ നിന്നും പഠിച്ചതായി മാനി അവകാശപ്പെട്ട സത്യങ്ങളാണ് പിന്നീട് മനിക്കേയവാദമായി വികസിച്ചത്. ആ സത്യങ്ങൾ നൽകിയ ആത്മജ്ഞാനം മാനിയെ ദൈവികമായ അറിവും മുക്തിദായകമായ ഉൾക്കാഴ്ചയുമുള്ള ജ്ഞാനി ആക്കി മാറ്റി. ഒരു അവധൂതനെ പോലെ ജീവിച്ച അദ്ദേഹത്തെ വിശ്വാസി സമൂഹം ദൈവപുത്രനായും ദൈവമായും കണ്ട് ആരാധിച്ചു. ഭരണാധികാരികളുടെ പിന്തുണ നേടുന്നതിൽ പരാജയപ്പെട്ട മാനി സൊറാസ്ട്രിയ പൗരോഹിത്യത്തിന്റെ എതിർപ്പിന് പാത്രമായി. പേർഷ്യൻ രാജാവായ ബഹ്റാം ഒന്നാമന്റെ കാലത്ത് മാനിയെ സിഇ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഇരുന്നൂറ്റി എഴുപത്തി ഏഴിനടുത്ത് കുരിശിൽ തറച്ചു കൊന്നതായി കരുതപ്പെടുന്നു. മാനിയെ കുരിശിൽ തറച്ചു കൊന്നതിന്റെ ആചരണമെന്നോണം മാനിക്കേയന്മാർ ആചരിക്കുന്നതാണ് ദുഃഖവെള്ളി.